പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LD clerk മുൻ റാങ്ക് പട്ടികയിൽ നിന്ന് 864 പേർക്ക് നിയമന ശുപാർശ ഉടൻ. വിവിധ വകുപ്പിൽ ക്ലർക്ക് നിയമനത്തിന് ജൂലൈ അവസാന നാളുകളിലായി 1501 ഒഴിവുകൾ PSC report ചെയ്തു. 14 ജില്ലകളിൽ നിന്നാണ് ഇത്രയും ഒഴിവുകൾ PSCയിലെത്തിയത്. ഇതിൽ 637 ഒഴിവുകൾ കോടതി നിർദ്ദേശപ്രകാരം പ്രൊവിഷണലായി റിപ്പോർട്ട് ചെയ്തതാണ്. ബാക്കിയുള്ള 864 ഒഴിവുകളിലേക്കുള്ള നിയമന ശുപാർശ ജില്ലാ ഓഫീസുകളിൽ തയ്യാറാവുന്നു. ജൂലൈ 31-ന് കാലാവധി തികച്ച റാങ്ക് പട്ടികയിൽ നിന്നാണ് ഈ നിയമന ശുപാർശകൾ അയക്കുന്നത്. കോടതി പുറപ്പെടുവിക്കുന്ന അന്തിമ വിധിയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രൊവിഷണലായി റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിലേക്കുള്ള നിയമന ശുപാർശ തയ്യാറാവുക. അതിന് അന്തിമ വിധി വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. 14 ജില്ലകളിലെ LD clerk കഴിഞ്ഞ റാങ്ക് പട്ടികയ്ക്കായി അവസാന നാളുകളിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളാണ് ഞാനിനി താഴെ പറയാൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 85. അവസാന നാളുകളിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 85. പ്രൊവിഷണലായി റിപ്പോർട്ട് ചെയ്തത് ഒന്നും തന്നെയില്ല. അങ്ങനെ 85 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തു. നിലവിൽ ആകെ നിയമന ശുപാർശ അയച്ചിരിക്കുന്നത് 1259 എണ്ണമാണ്. കൊല്ലം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത് 12 ഒഴിവുകളാണ്. പ്രൊവിഷണലായിട്ട് ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ നിലവിലെ നിയമന ശുപാർശ 891. പത്തനംതിട്ടയിലെ ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 37 എണ്ണമാണ്. പ്രൊവിഷണലായിട്ട് 31 എണ്ണമുണ്ട്. അങ്ങനെ 68 എണ്ണം ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ നിലവിലെ നിയമന ശുപാർശ 652. ആലപ്പുഴ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവ്, ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ 38 എണ്ണം, പ്രൊവിഷണലായിട്ട് റിപ്പോർട്ട് ചെയ്തത് 57 എണ്ണം. അങ്ങനെ ആകെ 95. നിലവിലെ നിയമന ശുപാർശ 738. കോട്ടയം ജില്ലയിൽ ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് 73. പ്രൊവിഷണലായിട്ട് ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ നിലവിലെ നിയമന ശുപാർശ 770. ഇടുക്കി ജില്ലയിൽ ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് 51 എണ്ണം, മൂന്നെണ്ണം പ്രൊവിഷണലായിട്ട്, അങ്ങനെ 54 എണ്ണം. ആകെ നിലവിലെ നിയമന ശുപാർശ 570. എറണാകുളത്ത് ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് 79. പ്രൊവിഷണലായിട്ട് 78 എണ്ണം റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ 157. നിലവിലെ നിയമന ശുപാർശ 1198.
തൃശ്ശൂർ ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് 116 എണ്ണം, പ്രൊവിഷണലായിട്ടൊന്നും തന്നെയില്ല. അങ്ങനെ നിലവിലെ നിയമന ശുപാർശ 1023. പാലക്കാട് ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് 91 എണ്ണം, പ്രൊവിഷണലായിട്ട് റിപ്പോർട്ട് ചെയ്തത് 240. അങ്ങനെ ആകെ 331 എണ്ണമാണ് ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. നിലവിലെ നിയമന ശുപാർശ 923. മലപ്പുറത്ത് ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് 40, പ്രൊവിഷണലായിട്ടൊന്നും തന്നെയില്ല. നിലവിലെ നിയമന ശുപാർശ 1065. കോഴിക്കോട് ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് 93 എണ്ണം, പ്രൊവിഷണലായിട്ടൊന്നും തന്നെയില്ല. അങ്ങനെ നിയമന ശുപാർശ 935. വയനാട് ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് 30 എണ്ണം, പ്രൊവിഷണലായിട്ടൊന്നും തന്നെയില്ല. അങ്ങനെ ആകെ 382 എണ്ണം നിലവിൽ നിയമന ശുപാർശ കൊടുത്തിട്ടുണ്ട്. വയനാട് ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് 30, പ്രൊവിഷണലായിട്ടൊന്നും തന്നെയില്ല. അങ്ങനെ നിലവിലെ നിയമന ശുപാർശ 382. കണ്ണൂർ ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് 83, പ്രൊവിഷണലായിട്ട് 184. അങ്ങനെ ആകെ 267 എണ്ണമാണ് ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. നിലവിലെ നിയമന ശുപാർശ 942. കാസർഗോഡ് ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് 36, പ്രൊവിഷണലായിട്ട് 44. അങ്ങനെ 80 എണ്ണമാണ് ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. നിലവിലെ നിയമന ശുപാർശ 402. അങ്ങനെ ആകെ റിപ്പോർട്ട് ചെയ്തത് 864, പ്രൊവിഷണലായിട്ട് റിപ്പോർട്ട് ചെയ്തത് 637. അങ്ങനെ ആകെ ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് 1501 ഒഴിവുകളാണ്. നിലവിലെ നിയമന ശുപാർശ 11,750 ആണ്. ഇങ്ങനെയാണ് LDCയുടെ റാങ്ക് പട്ടികയിൽ നിന്നും എടുത്തിട്ടുള്ള നിയമനങ്ങൾ. അപ്പോൾ ഇപ്പോൾ എല്ലാ ജില്ലകളിലെയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ വായിച്ചത്. ഉടൻ തന്നെ എത്രയാണോ ഞാനിപ്പോൾ വായിച്ചത്, ആ ജില്ലകളിലേക്കുള്ള നിയമനങ്ങൾ അഡ്വൈസ് വിടാൻ തുടങ്ങും. ഇനി നിങ്ങൾ എന്തെല്ലാം സർട്ടിഫിക്കറ്റുകളാണ് അഡ്വൈസ് വരുമ്പോൾ അപ്പോയിൻമെൻറ്റ് ലെറ്ററിൻ്റെ കൂടെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാനുള്ളത് എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിലിടാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.